ഓം പരമേശ്വരിയൈ നമഃ. ലളിത സഹസ്രനാമ ശ്ലോകത്തിന്റെ അർത്ഥമാണ് പറയുന്നത്. ആദ്യത്തെ 8 വരിയുടെ അർത്ഥം കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു. ഇനി അടുത്ത 8 ലൈൻ ധ്യാനത്തിന്റെ അർത്ഥമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ധ്യാനം ഇതാണ്. ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായതാക്ഷിം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസത് ഹേമപത്മാം വരാഗീം സർവാലങ്കാരയുക്താം സതതം അഭയതാം ഭക്തനഭ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തിയും സകല സുരനുതാ സർവസമ്പത്പ്രദാത്രീം. ഇതാണ് ധ്യാനം. ഈ ധ്യാനത്തിന്റെ അർത്ഥമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ധ്യായേത് പത്മാസന, ധ്യായേ സന്തോഷം, മനസ്സിന്റെ സന്തോഷമാണ് കാണുന്നത്. വികസിത വദനം, വികസിച്ചിരിക്കുന്ന മുഖഭാവമാണ്. അതായത് പൂർണ്ണചന്ദ്രനെ പോലെ വികസിച്ചിരിക്കുന്ന ദേവിയുടെ മുഖം വളരെ സന്തോഷപ്രദമായിട്ടാണ് കാണുന്നത്. വളരെയധികം വികസിച്ചിരിക്കുന്ന മുഖമാണ് ദേവിയുടെ. പത്മപത്രയതാക്ഷി, കണ്ണുകൾ താമര ഇതൾ പോലെ ഇരിക്കുന്നു എന്നാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. താമര ഇതൾ പോലുള്ള കണ്ണുകളോടുകൂടിയ ദേവിയുടെ വിശാലമായ കണ്ണുകളെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അത് അതായത് പൂർണ്ണചന്ദ്രനെ പോലെ വികസിച്ചിരിക്കുന്ന സന്തോഷപ്രദമായ ദേവിയുടെ മുഖഭാവം, താമര ഇതൾ പോലുള്ള വികസിച്ചു കൊണ്ടിരിക്കുന്ന ദേവിയുടെ കണ്ണുകൾ. അടുത്തെന്താ? ഹേമാഭാം പീതവസ്ത്രം, സ്വർണ്ണ നിറത്തോടു കൂടിയ പീതവസ്ത്രമാണ് ദേവി ധരിച്ചിരിക്കുന്നത്. ഹേമം എന്ന് പറഞ്ഞാൽ സ്വർണം, സ്വർണ്ണവർണ്ണത്തോടു കൂടിയ പീതവസ്ത്രം ധരിച്ചിരിക്കുന്നു. കരകലിതവസ്ത്രം, സ്വർണ്ണപത്മം ധരിച്ചിരിക്കുന്നു. ദേവി സ്വർണ്ണപത്മം ധരിച്ചിരിക്കുന്നു. അതായത് സ്വർണ്ണവർണ്ണത്തോടു കൂടിയ പീതവസ്ത്രം ധരിച്ചിരിക്കുന്ന ദേവിയുടെ കയ്യിൽ സ്വർണ്ണപത്മം ധരിച്ചിരിക്കുന്നു. ഇങ്ങനെ തിളങ്ങിയിരിക്കുന്ന ദേവിയെയാണ് ഇവിടെ കാണിക്കുന്നത്. ശ്രേഷ്ഠമായ ശരീരത്തോടു കൂടിയ ദേവിയാണ്. ദേവിയുടെ വസ്ത്രങ്ങളും ശരീരം ശ്രേഷ്ഠമായതായിട്ടാണ് കാണുന്നത്. സർവാലങ്കാര വിഭൂഷിതയായ ദേവി അഭയദായിനിയാണ്. ഈ ദേവി അഭയദായിനിയാണ്. സർവാലങ്കാരയുക്ത സതതം അഭയതാം ഭക്തനഭ്രാം ഭവാനി, സർവാലങ്കാര ഭൂഷിതയായ ദേവി അഭയദായിനിയാണ്. ഭക്തന്മാരാൽ എന്നും നമിക്കപ്പെടുന്ന ഭവാനിയാണ് ദേവി. ഭക്തനഭ്രാം ഭവാനി, ഭക്തന്മാരാൽ നമിക്കപ്പെടുന്ന ഭവാനിയാണ് ദേവി. ശ്രീവിദ്യയാണ്, ശാന്തമൂർത്തിയാണ്. ശ്രീവിദ്യ സ്വരൂപിണിയായിട്ടുള്ള ദേവി, ശാന്തമൂർത്തിയായിട്ടുള്ള ദേവി, സകല സുരനുതാ സർവ്വദേവന്മാരാലും പൂജിക്കപ്പെടുന്ന ദേവി, എല്ലാ ദേവന്മാരാലും പൂജിക്കപ്പെടുന്ന ദേവി. പിന്നെന്താ പറയുന്നത്? സർവ്വസമ്പത്ത് പ്രദാതി, എല്ലാ സമ്പത്തിനെയും തരുന്ന ദേവി. സമ്പത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിനെയും ബാഹ്യസ്വത്ത് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ദേവന്മാരാലും പൂജിക്കപ്പെടുന്ന എല്ലാ സമ്പത്തിനെയും തരുന്ന ഈ ദേവിയെയാണ് നമ്മൾ കാണുന്നത്. ഇങ്ങനെയുള്ള മനസ്സാകുന്ന സന്തോഷത്തിനെയാണ് ഇവിടെ കാണിക്കുക. മാനസിക സന്തോഷം, ദേവിയുടെ ഈ രൂപത്തെയാണ് നമ്മൾ വർണ്ണിക്കുന്നത്. ഇങ്ങനെയെല്ലാമുള്ള ഭക്തന്മാരാൽ എന്നും നമിക്കപ്പെടുന്ന ഭവാനിയായിട്ടുള്ള ദേവി, ശ്രീവിദ്യാ സ്വരൂപിണിയായിട്ടുള്ള ദേവി, ശാന്തമൂർത്തിയായിട്ടുള്ള ദേവി, ദേവന്മാരാൽ പൂജിപ്പിക്കപ്പെടുന്ന എല്ലാ സമ്പത്തിനെയും എല്ലാ തരത്തിലുള്ള സമ്പത്തിനെയും തരുന്ന ദേവി, ഇങ്ങനെയെല്ലാമുള്ള ദേവിയെ ഞാനിതാ ധ്യാനിക്കുന്നു. ഇതാണ് ഇത്രയും വരിയുടെ അർത്ഥം കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് നല്ല സന്തോഷവതിയായ ദേവി, പൂർണ്ണചന്ദ്രനെ പോലെ വിളങ്ങിയിരിക്കുന്ന ദേവി, സ്വർണ്ണ നിറത്തിലുള്ള പീതാ വസ്ത്രം ധരിച്ച ദേവി, കയ്യിൽ സ്വർണ്ണ പത്മ തിളങ്ങി വിളങ്ങി നിൽക്കുകയാണ്. സർവാലങ്കാരഭൂഷിതയായ ദേവി, ഭക്തന്മാർക്ക് അഭയദായിനിയായ ദേവി, എല്ലാവരെയും അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ദേവി, ഭക്തന്മാരിൽ എന്നും നമിക്കപ്പെടുന്ന ഭവാനിയാണ് ദേവി. ശ്രീവിദ്യാസ്വരൂപിണിയായിട്ടുള്ള ശാന്തമൂർത്തിയായിട്ടുള്ള ദേവന്മാരാൽ പൂജിക്കപ്പെടുന്ന എല്ലാ സമ്പത്തിനെയും തരുന്ന ഇങ്ങനെയെല്ലാമുള്ള ദേവിയെ ഞാനിതാ വന്ദിക്കുന്നു. ശ്രീ പരമേശ്വരിയെ നമഃ. അടുത്ത ദിവസം ബാക്കി ശ്ലോകത്തിന്റെ അർത്ഥവുമായി വരാം.